നമ്മുടെ ജീവിതത്തിലെ ചില തീരുമാനങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചെടുത്ത്, ദൈവത്തോട് ആലോചന ചോദിച്ച് പ്രാർത്ഥിച്ചെടുത്ത് മുൻപോട്ട് പോകുമ്പോൾ സഹനങ്ങൾ കടന്നു വരുമ്പോൾ, അതായത് ചിലപ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള ആരും നിങ്ങളെടുത്ത തീരുമാനത്തെ അംഗീകരിക്കുന്നില്ല, എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ്. വല്ലാത്ത വിഷമങ്ങളും വേദനകളും മാനസിക സംഘർഷങ്ങളും നിമിത്തം ഇനി എന്ത് ചെയ്യും ദൈവമേ, ഞാൻ പ്രാർത്ഥിച്ചെടുത്ത അല്ലെങ്കിൽ ദൈവത്തോട് ആലോചന ചോദിച്ച് ചിന്തിച്ചെടുത്ത ഒരു തീരുമാനം തെറ്റിപ്പോയോ? പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിച്ച ഒരു വിഷയത്തിൽ നിന്നെ സഹായിക്കുവാൻ പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് സന്നദ്ധനായിട്ടുണ്ട്. പരിശുദ്ധാത്മാവിന്റെ സഹായം നിശ്ചയമായും നിനക്ക് ലഭിക്കും. പിന്നീട് നിനക്കത് തിരിച്ചറിയും. അതായത് ദൈവം ദൈവത്തോട് ചേർന്ന് പ്രാർത്ഥിച്ചെടുത്ത തീരുമാനം തെറ്റിപ്പോയിട്ടില്ല. ഹല്ലേലൂയ, യേശുവേ ആരാധന. ഞാൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഓസ്ട്രേലിയയില് കുറെ വർഷങ്ങൾ ജീവിച്ചായിരുന്നു. നല്ലൊരു ജോലിയും എല്ലാ സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നൊരു സമയത്ത് അന്ന് ശുശ്രൂഷയ്ക്കായിട്ട് പല സ്ഥലങ്ങളിലൊക്കെ കടന്നു പോവോ, ജോലിയോടൊപ്പം കടന്നു പോവുകയൊക്കെ ചെയ്യുമായിരുന്നേ. അപ്പം ഒരിക്കല് ഒരു സ്വപ്നത്തിൽ ഈശോ ഇന്ത്യയിൽ ശുശ്രൂഷ ചെയ്ത കാര്യം ഇങ്ങനെ ഓർമ്മിപ്പിച്ചു, അല്ലെങ്കിൽ ഇന്ത്യയിലോട്ട് കടന്നു പോകണം. അപ്പൊ അന്ന് എന്റെ പപ്പായൊക്കെ മരിച്ചു പോകുന്നതിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ. അപ്പൊ അന്ന് എന്റെ മനസ്സിൽ വല്ലാത്തൊരു ചിന്ത, ഞാനിപ്പോൾ ഇത്രയും നല്ലൊരു ജോലിയൊക്കെ ഉള്ളപ്പോൾ ഏഹ് ഓസ്ട്രേലിയയിൽ കുറെ വർഷങ്ങളായി ജീവിക്കുന്നു. അപ്പൊ എന്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഓസ്ട്രേലിയയുടെ പാസ്പോർട്ട് കിട്ടണം. എനിക്കവിടെ പെർമനന്റ് ആയിട്ടുള്ള വിസയും കാര്യങ്ങളെല്ലാം ഉണ്ട്, ഓസ്ട്രേലിയയുടെ പാസ്പോർട്ട് കിട്ടണം. അത് കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിലോട്ട് പൊക്കോളാം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ, ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴൊക്കെ എനിക്കൊരു അസ്വസ്ഥത, എനിക്ക് നാട്ടിൽ പോകണം. അത് പല വ്യക്തികളിലൂടെ ദൈവം എനിക്ക് മെസ്സേജ് നൽകി. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു പ്രചോദനം നൽകി, എത്രയും വേഗം നാട്ടിൽ പോകണം, അവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഇന്ത്യയിലോട്ട് മടങ്ങിപ്പോണം. ഇത് ഇത് സ്വാഭാവികമായിട്ട് മാനുഷിക ബുദ്ധിയിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരമാണ് ലോകത്തിലുള്ള മനുഷ്യരോട് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഓസ്ട്രേലിയയിൽ ഇത്ര നല്ല പൊസിഷനും ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ആരെങ്കിലും എടുക്കുന്ന ഒരു തീരുമാനമാണോ? ഞാൻ പ്രാർത്ഥിച്ച് തിരിച്ച് നാട്ടിൽ പോകാൻ തീരുമാനമെടുത്തു. അങ്ങനെ തിരികെ നാട്ടിലോട്ട് മടങ്ങി വന്ന എനിക്ക് ഒരിക്കലും എന്താ പറയുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നില്ല. എല്ലാ വശത്തുനിന്നും തിരസ്കരണം. എന്റെ പള്ളിയിൽ നിന്ന് പോലും ഒരച്ഛനോ ഒരു കന്യാസ്ത്രീയോ എന്റെ വീട്ടിലുള്ള ബന്ധുമിത്രാദികളോ സഹോദരങ്ങളോ അപ്പനോ അമ്മയോ ഈ നാട്ടിലുള്ളവർ ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഈശോ പറഞ്ഞ് എടുത്ത ഈ തീരുമാനം ശുദ്ധ മണ്ടത്തരമായി പോയി എന്നൊരു ചിന്ത എന്റെ ഉള്ളിൽ വന്നു. ദൈവമേ, ദൈവത്തോട് ആലോചന ചോദിച്ചെടുത്ത, അല്ലെങ്കിൽ ഈശോ സ്വപ്നത്തിൽ വന്ന് എന്നോട് പറഞ്ഞ് എടുത്ത ഈ തീരുമാനം ഇത് തെറ്റിപ്പോയല്ലോ കർത്താവേ എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ പരിശുദ്ധാത്മാവ് എന്നെ, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം വചനത്തിലൂടെ എന്നെ ശക്തിപ്പെടുത്തി. ആ സമയങ്ങളിലാണ് എനിക്ക് ദൈവം അത്ഭുതകരമായിട്ട് ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ, അതും തീരദേശ പ്രദേശങ്ങളിലും കോളനികളിലും അക്രൈസ്തവരായ സഹോദരങ്ങൾ ഈശോനെ അറിഞ്ഞ വ്യക്തികൾക്കിടയിൽ ശുശ്രൂഷകളുടെ വാതിലുകൾ ദൈവം തുറന്നു തന്നു. അങ്ങനെയാണ് ഞാൻ ഇന്ത്യയില് ഒരു സീറോ മലബാർ കുടുംബത്തിൽ ജനിച്ച എനിക്ക് അത്ഭുതകരമായ ദൈവം ഇന്ത്യയിൽ യേശുവിൽ വിശ്വസിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മുസ്ലിം കുടുംബത്തിലും ഹൈന്ദവ കുടുംബത്തിലും ജനിച്ചു വളർന്ന വ്യക്തികൾ, ഈശോയെ വിശ്വസിക്കുന്ന വ്യക്തികൾ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. അങ്ങനെ ആ വ്യക്തികളുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യുവാൻ, ഈശോനെ മഹത്വപ്പെടുത്തുവാൻ കോളനികളിലും തീരദേശ പ്രദേശങ്ങളിലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും അങ്ങനെ ഈശോനെ ഉയർത്തുവാൻ ദൈവം എനിക്കൊരു ഭാഗ്യം നൽകി. വർഷങ്ങൾ അങ്ങനെ ഒരു ശുശ്രൂഷ ചെയ്യുവാനും അതോടൊപ്പം തന്നെ ചില ജോലികൾ ജോലി ചെയ്യുവാനും ഒക്കെ ദൈവം സഹായിച്ചു. ലോകത്തിന്റെ മുൻപിൽ ഞാനൊരു പരാജയപ്പെട്ട വ്യക്തിയായിരുന്നു ആ ഒരു സമയത്ത്. എന്നാൽ ഈശോയ്ക്ക് വേണ്ടി മഹത്വപ്പെടുത്തുവാൻ, ഈശോയെ മഹത്വപ്പെടുത്തി ചില കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവം എന്നെ ഉപയോഗിച്ചു. ഞാനിപ്പോഴും ഓർക്കുന്ന ആ സഹോദരങ്ങളാണ് എന്നെ ആദ്യമായിട്ട് അനീഷ് ബ്രദർ എന്ന് വിളിക്കുന്നത്. അവരുടെയാണ്, അവരുടെ സഹോദരനായിട്ട് അവര് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ശുശ്രൂഷയ്ക്കായിട്ട് കൈത്താങ്ങായിട്ട് അവരെന്റെ കൂടെ നിന്നു. ഇന്ന് ഇന്ത്യയിലെ ആയിരക്കണക്കിന് വ്യക്തികളുണ്ട് കേട്ടോ. ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചവരെക്കാളും അക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ച്, ഞാൻ ക്രൈസ്തവ കുടുംബത്തിലുള്ള വ്യക്തികൾക്ക് ഈശോയോട് യാതൊരു വ്യക്തിബന്ധവും ഇല്ലാതെ ജീവിക്കുന്ന അനേകരെ കണ്ടുമുട്ടിയിട്ടുണ്ട്. എന്നാൽ അക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ച സഹനങ്ങളുടെ വേദനകളുടെ നടുവിൽ യേശുവിനെ ഉയർത്തുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വ്യക്തികൾ. ഞാനൊരു വ്യക്തിയുടെ, ഫൈസൽ എന്ന് പറഞ്ഞൊരു സഹോദരന്റെ വിവാഹത്തിന് കടന്നുപോയപ്പോൾ നൂറുകണക്കിന് മുസ്ലിം സഹോദരങ്ങളെ ഞാൻ ഞെട്ടിപ്പോയി. നമ്മുടെ കേരളത്തിൽ തന്നെ ഇത്രമാത്രം ആൾക്കാരുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഒരു കാര്യം പറയട്ടെ സഹോദരങ്ങളെ, ഈശോ ആവശ്യപ്പെടുന്ന ഒരു കാര്യത്തിന് നമ്മൾ യെസ് പറയുമ്പോൾ, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചൊരു തീരുമാനമെടുക്കുമ്പോൾ അതിനകത്ത് ചിലപ്പോൾ ഇന്ന് ലോകവും നിങ്ങളുടെ ചുറ്റുമുള്ള മനുഷ്യരും നിങ്ങളെ കളിയാക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ അതിന്റെ നടുവിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതകരമായ വഴി തുറക്കും, നിങ്ങളെ സഹായിക്കും. ഞാൻ ഓസ്ട്രേലിയയിൽ നിന്ന് പോരുന്നതിന് മുൻപ് ഓസ്ട്രേലിയയിലെ സ്ട്രീറ്റില് ഒരു സഹോദരിയെ, പെയിന്റ് ചെയ്യുന്ന ഒരു സഹോദരിയെ ഞാൻ പരിചയപ്പെടുത്തി പരിചയപ്പെട്ടായിരുന്നു. അതായത് നമ്മളിങ്ങനെ ഓരോ മ്യൂറൽ പെയിന്റിങ് പോലെ പെയിന്റിങ് ചെയ്യുന്ന ഒരു വ്യക്തി. ആ വ്യക്തിക്ക് പരിശുദ്ധാത്മാവിന്റെ ഗിഫ്റ്റുകൾ ഒരുപാടുണ്ടായിരുന്നു. ആ വ്യക്തി എന്നോട് പ്രാർത്ഥിച്ചിട്ട്, ഞാൻ ആ വ്യക്തിയായിട്ട് സംസാരിക്കുന്ന സമയത്ത് ആ വ്യക്തിയോട് ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്ത് പിന്നീട് എന്റെ ജീവിതത്തിൽ നടക്കാനിരിക്കുന്ന പല കാര്യങ്ങളും പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തു. ഇങ്ങനെ ഇന്ത്യയിൽ നടക്കുന്ന ശുശ്രൂഷകള്, അതിനുശേഷം വേറൊരു രാജ്യത്തിലേക്ക് നീ പോകും, പരിശുദ്ധാത്മാവ് നിന്നെ കൊണ്ടുപോകും, ആ രാജ്യത്തിന്റെ പാസ്പോർട്ട് നിനക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞ ആ സഹോദരി എന്നോട് ഇങ്ങനെ കുറെ പ്രവചനങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പൊ ഞാനിത് എന്റെ മനസ്സിൽ അന്നുണ്ടായിരുന്ന ആഗ്രഹം, എനിക്ക് ഓസ്ട്രേലിയൻ പാസ്പോർട്ട് വേണം, കാരണം ഓസ്ട്രേലിയയുടെ പാസ്പോർട്ട് വളരെ പവർഫുൾ പാസ്പോർട്ടാണ്, അല്ലെങ്കിൽ അമേരിക്കയുടെ പാസ്പോർട്ട് എനിക്ക് വേണം, അല്ലെങ്കിൽ ഇവിടുന്ന് ഓസ്ട്രേലിയക്കാരും പവർഫുൾ രാജ്യം അമേരിക്കയാണല്ലോ, അപ്പൊ ഒന്നെങ്കിൽ അങ്ങോട്ട് പോകണം. ഇതാണ് എന്റെ മനസ്സ്, എന്റെ മനസ്സിലൊരു ചിന്ത. എനിക്ക് വേറെ രാജ്യങ്ങളിൽ പോകാനുള്ള ആഗ്രഹമോ പ്ലാനോ ഒന്നുമില്ല. പക്ഷെ ദൈവം എന്നോട് ആദ്യം ഇന്ത്യയിലോട്ട് പോകാൻ പറഞ്ഞു. തിരിച്ച് ഇന്ത്യയിൽ ചെന്നു, ഇന്ത്യയിൽ ശുശ്രൂഷ ചെയ്തു. കുറെ നാൾ എനിക്ക് എന്റെ ഫാദറിന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റി. പപ്പ മരിച്ചുപോയി. അതിനുശേഷം പപ്പായ്ക്ക് ഹെൽത്ത് കുറെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. കർത്താവ് ഒരുപാട് സൗഖ്യം കൊടുത്ത വ്യക്തിയാണ് കേട്ടോ രണ്ടായിരത്തി എട്ടില്. അതിനുശേഷം പപ്പ കുറെ വർഷങ്ങൾ ജീവിച്ചിരുന്നു. പക്ഷെ പപ്പ പപ്പയുടെ വേർപാടിന് ശേഷം ഞാൻ പിന്നെ ദൈവത്തിന് നന്ദി പറഞ്ഞു. കാരണം ഇന്ത്യയിലോട്ട് ദൈവം മടങ്ങി വരാൻ ആവശ്യപ്പെട്ടത് എന്റെ ഫാദറിന്റെ കൂടെ കുറെ സമയം കൂടി സ്പെൻഡ് ചെയ്യുവാൻ എനിക്ക് കിട്ടുന്നതിന് വേണ്ടി കൂടിയായിരുന്നു. മാത്രമല്ല ഇന്ത്യയിൽ അത്ഭുതകരമായ ശുശ്രൂഷയുടെ വാതിലുകൾ ദൈവം എനിക്ക് തുറന്നു തന്നു. പിന്നീട് യൂറോപ്പിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദൈവനോട് ആവശ്യപ്പെട്ട് എന്റെ ജീവിത പങ്കാളിയും ഞാനും ഞങ്ങൾ കുടുംബമായിട്ട് ഞങ്ങൾ യൂറോപ്പിലേക്ക്, അയർലൻഡിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു. പിന്നെ അയർലൻഡിലെ ജീവിതവും കാര്യങ്ങളും ശുശ്രൂഷകളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയി.
അയർലൻഡിലെ പാസ്പോർട്ട്, അയർലൻഡിന്റെ പൗരത്വമൊക്കെ കിട്ടി, അയർലൻഡിലെ പാസ്പോർട്ടൊക്കെ തന്നു. അതൊക്കെ അതൊക്കെ ദൈവം ആ സമയത്ത് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രാർത്ഥനയിൽ എന്നോട് ചോദിച്ചു, ഞാൻ അന്ന് ആ സഹോദരിയിലൂടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടന്നില്ലേ മോനെ? അതെല്ലാം നടന്നു. ഞാൻ ഓർക്ക് ദൈവമേ, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോൾ അയർലൻഡിന്റെ പാസ്പോർട്ടാണ് ലോകത്തിലെ ഏറ്റവും പവർഫുൾ പാസ്പോർട്ട്. അയർലൻഡിന്റെ പാസ്പോർട്ട് കഴിഞ്ഞ് ഒത്തിരി താഴെയാണ് ഓസ്ട്രേലിയയുടെയും അമേരിക്കയുടെയും ഒക്കെ. അപ്പൊ ഞാൻ ഓർക്ക ദൈവമേ, ദൈവം ഒരു കാര്യം ചെയ്യുമ്പോൾ ദൈവത്തിന്റെ വചനത്തോട് ചേർന്ന് നിന്ന് നമ്മൾ യെസ് പറയുമ്പോൾ സഹനങ്ങളും സാക്രിഫൈസുകളും ലോകവും മനുഷ്യരുമെല്ലാം സഹനങ്ങളുണ്ടാകും, ലോകവും മനുഷ്യരുമെല്ലാം തിരസ്കരിക്കുകയും കല്ലെറിയുകയും ഒക്കെ ചെയ്താലും അവ ആത്യന്തികമായിട്ട് ദൈവത്തിന്റെ വചനമനുസരിക്കുന്ന നീ തന്നെ വിജയിക്കും. ദൈവത്തിന്റെ വചനം അനുസരിക്കുന്ന നിന്റെ ജീവിതത്തിൽ തന്നെ ദൈവം വലിയ ഉയർച്ചകൾ നൽകും. ദൈവം നിന്നെ, ചില വ്യക്തികളോട് ദൈവം സംസാരിക്കുവാണ് ഈ സന്ദേശത്തിലൂടെ. ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ഇന്ന് ദൈവത്തിന്റെ വചനം അനുസരിച്ച് നീ മുൻപോട്ട് പോകുമ്പോൾ ദൈവത്തിന്റെ പദ്ധതികൾ നീ പോലും അറിയാതെ ദൈവം നിന്റെ ജീവിതത്തിൽ അത് ഫുൾഫിൽഡ് ആക്കും. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിന് വിധേയപ്പെടുക. ഓസ്ട്രേലിയ ജീവിച്ചപ്പോൾ മാനുഷികമായിട്ട് ജഡികമായിട്ട് എല്ലാമുണ്ട്. പക്ഷെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം എന്നോട് ആവശ്യപ്പെട്ടു ആ രാജ്യത്തിൽ നിന്ന് പോവുക. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമമുള്ളൊരു കാര്യമായിരുന്നു. കാരണം കുറെ ഫ്രണ്ട്സ് ഉണ്ട്, കുറെ വർഷങ്ങൾ ജീവിച്ചൊരു രാജ്യമാണ്, എല്ലാവരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന രാജ്യം. യു കെ നിന്നും അയർലൻഡിൽ നിന്നും അമേരിക്കയിൽ നിന്നും വരെ ആൾക്കാർ ഓസ്ട്രേലിയക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ രാജ്യത്ത് എനിക്ക് ഇത്രയും സുഹൃത്തുക്കളും ജോലിയും കാര്യങ്ങളെല്ലാം ഉള്ള സ്ഥലത്ത് നിന്നെല്ലാം വിട്ടുപേക്ഷിച്ച് ഏഹ് ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷയ്ക്ക് വേണ്ടി പോവുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു sacrifice ആയിരുന്നു. ആ സാക്രിഫൈസിനെ ഈശോ ഒഴിച്ച് വേറെ ആരും അനുകൂലിച്ചില്ല, വേറെ ആരും അനുകൂലിച്ചില്ല. പക്ഷേ അതിനുശേഷമാണ് പിന്നീട് ഞാൻ എനിക്ക് നാട്ടിൽ വന്ന് എനിക്ക് കുറെ ശുശ്രൂഷകൾ കർത്താവിനോട് ചെയ്യുവാനും പിന്നെ ജീവിത പങ്കാളിയെ കണ്ടുമുട്ടി ഞങ്ങളുടെ വിവാഹം, ഇതെല്ലാം ദൈവം അതിനുശേഷമാണ് നടത്തി തന്നത്. ഞാൻ പറയട്ടെ, ദൈവത്തിന് ഉള്ള പദ്ധതികൾ, ആ പദ്ധതികൾക്കായിട്ട് നമ്മൾ നമ്മുടെ ലൈഫിനെ സമർപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ സപ്പോർട്ട് ചെയ്യും. നമ്മൾ തിരിച്ചറിയുക, പരിശുദ്ധാത്മാവിന്റെ ശക്തി എന്നുള്ളത് റിയലാണ്. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം റിയലാണ്. ആ അഭിഷേകം തന്നെ നമുക്ക് വേണ്ടി ഇടപെടും, സഹായിക്കും, അത്ഭുത വഴി തുറക്കും. ചിന്തിച്ചിട്ടില്ലാത്ത രീതിയിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് നൽകുന്ന സന്തോഷമല്ലേ. ചിലപ്പോൾ ഇന്ന് ജീവിതത്തിൽ ഒരു തീരുമാനം എടുത്ത് തെറ്റിപ്പോയെന്നൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ആരോടൊക്കെയാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. പരിശുദ്ധാത്മാവ് നൽകുന്ന സന്തോഷത്തിൽ നിങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ ലോകവും മനുഷ്യരും, അവര് ലോകവും മനുഷ്യരും തരുന്ന സന്തോഷം, അവർ തരുന്ന അംഗീകാരങ്ങൾക്കൊക്കെ ഒരു ഒരു പരിധിയുണ്ട് സഹോദരങ്ങളെ. അവർ പറയും ഇതാണ് നല്ലത്, അതാണ് നല്ലത്. അതല്ല, അതല്ല. പരിശുദ്ധാത്മാവിന് വേണ്ടി വചനത്തിന് വിധേയപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെ പരിശുദ്ധാത്മാവ് ഏറ്റവും അനുഗ്രഹ തീരത്തേക്ക് എത്തിക്കും, ഏറ്റവും നന്മയിലേക്ക് എത്തിക്കും. നിങ്ങൾ ഹാപ്പിയാണോ? ചിലപ്പോൾ നിങ്ങൾ ഇന്ന് അമേരിക്ക ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ചിലപ്പോൾ ദൈവം നിങ്ങളെ ഗൾഫിലോട്ടായിരിക്കും കൊണ്ടുപോകുന്നത്, ദുബായിലോട്ടായിരിക്കും കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തിലേക്കായിരിക്കും. അവിടെ നിങ്ങളെ ദൈവം സന്തോഷം കൊണ്ട് നിറയ്ക്കും. ദൈവത്തിന്റെ വചനം അനുസരിക്കുന്നവരെ ദൈവം അഭിഷേകം കൊണ്ട് നിറയ്ക്കും. ദൈവത്തിന് നിങ്ങളെ ഉയർത്തുവാൻ ദൈവികമായ വഴികളുണ്ട്, ദൈവികമായ വാതിലുകളുണ്ട്.
ഹല്ലേലൂയ. ആ ദൈവികമായ വഴികളും വാതിലുകളും നിങ്ങളുടെ മുൻപിൽ അവിടുന്ന് തുറക്കുവാനിടയാക തുറക്കുവാനിടയാകട്ടെ. പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ഈശോയെ ഇന്ന് ഈ സന്ദേശം കേൾക്കുവാൻ അവിടെ നിയോഗിച്ച ഓരോ മക്കളെ സമർപ്പിക്കുകയാണ്. അവരുടെ വേദനകളെ അവിടുന്ന് അറിയുന്നല്ലോ. ഇന്ന് കടന്നു പോകുന്ന തിരസ്കരണത്തിന്റെ വേദനയുടെയും ഒറ്റപ്പെടലിന്റെയും നടുവിൽ പരിശുദ്ധാത്മാവെ അവയെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ അവർക്ക് ശക്തി ലഭിക്കും. ആ ശക്തിയിൽ നിറഞ്ഞ് നിന്നെ പ്രസാദിപ്പിച്ച് നിന്റെ ഹിതം നിറവേറ്റി മുൻപോട്ട് പോകാനുള്ള ആ ഒരു വലിയ അനോയിറ്റിംഗ് കൊടുത്ത് ഓരോ മക്കളെ ഞങ്ങളെല്ലാവരും അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ, ആമേൻ. ഞാനിപ്പോഴും ഓർക്കുന്ന ഒരു വ്യക്തി എന്നോട് പണ്ട് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, നിന്റെ സ്വന്തം നാട്ടിലുള്ള വ്യക്തികളോട് നീ ഓൺലൈനിലൂടെ വചനം പ്രഘോഷിക്കും. അപ്പൊ ഞാൻ ഓർത്തു, ദൈവമേ, അതെങ്ങനെ സംഭവിക്കും? കാരണം ഇത് പറയുന്ന രണ്ടായിരത്തി ഒൻപതിൽ അന്ന് ഇത്തരത്തിലുള്ള നമ്മുടെ ഇത് ഇന്ന് ഈ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫോണുകളൊന്നും അന്ന് ഇറങ്ങിയിട്ടില്ല. ഐഫോണൊക്കെ വരുന്നേ ഉള്ളൂ. ഐഫോൺ രണ്ടായിരത്തി ഒൻപതിലുണ്ട്. പക്ഷെ എന്നാലും ഈ റെക്കോർഡിങ്, ഫേസ്ബുക്ക്, യൂട്യൂബ് സംഭവം ഒന്നും അത്ര ഫേമസ് ആയിട്ടില്ല അന്ന്. അതൊക്കെ യൂട്യൂബ് ഉണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ബ്രോഡ്കാസ്റ്റിംഗ് ഒന്നും ആരും സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ അന്ന് പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിച്ച കാര്യങ്ങളാണ് അത് പിന്നീട് ഇന്ന് സംഭവിക്കുക. നിങ്ങളിപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ അതിന്റെ ഭാഗമാണ്. ദൈവത്തിനൊരു വലിയ പദ്ധതിയുണ്ട്. ആ പദ്ധതിക്കുള്ളിലാണ് നമ്മളെല്ലാം ആയിരിക്കുന്നത്. ക്രൂശിൽ അവൻ നമുക്കായി സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു. God bless you.